Guys, ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൂള അല്ലെങ്കിൽ കപ്പ എന്ന് പറയുന്ന സാധനം ഞങ്ങളിതാ ഇവിടെ ഈത്തപ്പനകളുടെ ഇടയിൽ നട്ടിട്ടതാ അമ്മച്ചി വന്നിട്ട് ഇവിടെ ദാ പറിച്ചത്. ഞങ്ങൾ കുറേ ആയി നട്ടിട്ട്. ഇപ്പൊ നട്ടിട്ട് എത്ര ആയി ഉണ്ടാവുമ്മാ? ആമ്പ്ര മാറിക്കാൻ നിലത്തിട്ട് ആമ്പ്ര ഇതാ കിടക്കുന്നത്. ഒരു കൊല്ലായോ? ഒരു കൊല്ലമായത് ഞങ്ങൾ എങ്ങനെയുണ്ട് എന്ന് നോക്കുകയാണ് ഗൈസ്. ഇതിന്റെ അടിയിൽ എന്താണെന്നുള്ളതാണ് ഞങ്ങൾ ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലേശം മാന്തിയിട്ടുണ്ട്. ഇവിടെ മാന്താൻ സുഖം അമ്മ.
ഇനി പറിക്കല്ലേ?
ഇല്ലല്ല. അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ ചെക്കിംഗ് ഇൻസ്പെക്ടേഴ്സ് മുത്ത അങ്ങനെ കളിക്കല്ലേ, ഇവിടെ ഇട്. അമൃത ഇത് ഔ. നോക്കി ഉമ്മച്ചിക്ക് കുഴക്കണ്ട. ഞാൻ ആടുന്നേ വിചാരിച്ചത് എന്നാ പിന്നെ ഉമ്മച്ചിനെ കൊണ്ട് ഉമ്മച്ചിന്റെ പാവത്തിന്റെ ഒരു സന്തോഷമായി. അവിടെ മക്കളതാ കളിക്കുന്നുണ്ട് കേട്ടോ. ഗായ്സ്, ഉമ്മച്ചി എന്നും പറയലാണ്, എന്നും തോട്ടത്തിൽ നമ്മളെ ഫ്രണ്ടിന്റെ തോട്ടാണ് അബ്ബാസ് സൽമാൻ എന്ന് പറഞ്ഞിട്ട് മന്തിയൊക്കെ ഉണ്ടാക്കില്ല. നമ്മളെ വണ്ടി അവിടെ കിടക്കുന്നത്. മക്കളതാ അവിടെ കളിക്കുന്നുണ്ട്. മക്കൾ കളിക്കുന്നത് ഫുട്ബോള്. നിക്ക്, ഇനി ഇത് പിടിക്ക്. നിക്ക് ഉമ്മച്ചി, ഒന്നുകൂടി ഇളക്കല്ലേ. ഗായ്സ്, ഇതാ അവിടെ ഉമ്മച്ചി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, ഗായ്സ്, ഇല്ലല്ല ഗായ്സ്, ആമ്പറ ഉമ്മച്ചിനെ സഹായിക്കടാ. അത് കൈകൊണ്ട് പിടിച്ച് സഹായിക്കത്തെ, അതുകൊണ്ട് വേണ്ട. ഉമ്മച്ചി അങ്ങോട്ട് ചെറുതായിട്ട് ഇതാക്കി തരാം. ഗായ്സ്, ഇതാ ഇവിടെ സൗദി മലരാണ്യത്തിൽ കപ്പ നട്ട് കപ്പ പറിച്ചിരിക്കുകയാണ്. കാണിക്കേ. أبو بدر، خلاص شيل ماما، شيل بس، ما في زيادة شوية بس. <laughs> നോട്ടെ നോട്ടെ ഗായ്സ്, കായ് ഒന്നുമില്ല. ഇതാ ഉണ്ടല്ലേ, ഉണ്ട് ഗായ്സ്. ഇതാ ഇവിടെ ചെറുതാണുള്ളത്. മാറ്റുത്തത് ചേ ഇതാണ്ടോ. شوف سمسم يجي كبير زيادة. പൊളിച്ച് ഗായ്സ്, നമ്മളാള് വന്നിട്ടുണ്ട്. ദാ ഇത്രേ കിഴങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒയ്യനാ
മാന്തിന്നൊക്കെ കാട്ടിക്കൊ.
ഇതാണ്ടോ, അതിന്റെ ഉള്ളിലുണ്ട്. ദാ മൂപ്പര് ദാ മാന്തിക്കൊണ്ടിരിക്കാണ്. आपका नाम मैं भूल गया.
अकील.
अकील, अकील भाई अंदर है ना, बहुत बड़ा है ना?
हाँ, लगता है।
हाँ। في موجود كبير. هذا ركب سوا سوا لحم سوا سوا دجاج يجي مية مية. ഇവരെടുത്തോട്ടെ, നമുക്ക് വാങ്ങട്ടമ്മ. ഏ, നമുക്ക് വേണ്ടല്ലോ. هذا في اكل في شوف عند واحد مرة. هذا ماما بيت سوي بعدين ماما كلام في شيل قص. الحين شوف هذا قص، هذا قص ركب منا منا لازم ركب زقة سيم سيم كذا ركب يجي مية مية. شوف شوف هذا كيف يجي، شوف شوف هذا في موجود. شوف هذا سيم سيم مية مية.
ഇനിയുണ്ട് അയിമേൽ.
في موجود بعد इधर भी है. देखो هذا سوا سوا لحم معلوم مية مية. അപ്പൊ ഗായ്സ്, നമ്മൾ പൊളിച്ച് സാധനം കിട്ടിയിരിക്കുകയാണ്.
പൊളിച്ചില്ലമ്മ, ഉമ്മച്ചി സന്തോഷായില്ലേ?
الكلام ما في.
لا أكيل ما في ماله. شوف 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 كيف، شوف شوف كيف هذا. دقيقة خليه يمسك عشان ركب فيديو. أيوة، هذا ماما في معلوم كيف شيل.
वो पहले मैं खाली ये खोदा तो ये जर मिला था ना तो।
പൊളിച്ചില്ലമ്മ. شوف مية مية. ഉണ്ടല്ലോ, ഉണ്ടല്ലോ. ഇതുണ്ടാവും, ഇനി ഉണ്ടോ? ഇല്ലല്ലോ.
ഇത്.
वो भी देखो, ये साइड में मुमकिन है, മാറി കൊടുക്കുമോ? അപ്പൊ ഗായ്സ്, നമ്മൾ പൊളിച്ച് ഗായ്സ്. هذا في فيتامين موجود في اكل مية مية. هذا كيرلا نفر زياد في، شوف انا كيرلا نفر كيف مخ <laughs> اكل مية مية.
അവിടെ ഇനി പറിക്കാൻ രണ്ട്.
ഗായ്സ്, അപ്പൊ നമുക്ക് കിട്ടിയെന്ന് ഒരുപാട് സന്തോഷായി.
ഇനിയുണ്ടോ നോക്കാം.
इसको कैसे बनाना है?
ഏ?
कैसे?
ये ना ये काटेगा।
नहीं तो इसको ऊपर छोड़ना पड़ेगा।
हाँ, वो अभी करके दिखाएगा. മച്ചി ഒന്ന് കാണിച്ചു കൊടുക്കൂലേ?
ഓ, അതാ രണ്ടെണ്ണം.
ഗായ്സ്, അപ്പൊ നമ്മൾ ഒന്ന് പറിച്ച് നമുക്കിത് അവിടെ എത്ര എണ്ണം കിട്ടി. ഇനി ഇതാ ഇവിടെ ഒന്നും കൂടി പറിക്കാനുണ്ട്. ദാ ഇത് പറിക്കാനുണ്ട്, ഇത് പറിക്കാനുണ്ട്, ഇതിന്റെ ഒക്കെ ചോട്ടിലുണ്ട്.
ആ ഓൻ വന്നിട്ട് പറിക്കട്ടെ.
അപ്പൊ ഗായ്സ്, ഇവിടെ അടുത്ത സ്ഥലത്ത് നമ്മൾ എത്തിട്ടോ. അതാ ഇവിടെ നമ്മൾ വെട്ടുന്നുണ്ട്. ഇതാ നമ്മൾ അടുത്ത സ്ഥലത്ത് ഉമ്മച്ചിന്റെ സ്വന്തം കൃഷിത്തോട്ടം, ഈന്തപ്പനത്തോട്ടത്തിൽ ഇടയിൽ വീഡിയോ എടുക്കാണ് ഗായ്സ്. ഞാൻ എൻ്റെ കൈ വേദന ആയതുകൊണ്ടാണ് ട്ടോ വെട്ടാത്തത്. പിന്നെ ഈ വെട്ടുന്നതിന്റെ നേക്ക് ഉമ്മച്ചിക്ക് അറിയുള്ളൂ. അൽഹിൻ هذا في مالو بدر മാഫി ഇല്ല. ഗായ്സ്, നമ്മളിവിടെ അടുത്തത് ഇവിടെ തുരക്കുന്നുണ്ട് കേട്ടോ. അടുത്തതിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് പറഞ്ഞത്. അവിടെ അടുത്തത് മൂപ്പര് തുരക്കുന്നുണ്ട്. നമ്മളുടെ സ്വന്തം തോട്ടം ആണോ?
ഇത് മൂത്ത് പോയോനെ.
അപ്പോൾ ഗൈസ്, പൊളിച്ചില്ല ഗൈസ്, നമ്മൾ ഫുൾ സെറ്റപ്പ് അല്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തത് ഇതവിടെ പറിച്ചോണ്ടിരിക്കുകയാണ്. അയ്യോ, شوف أبو بدر، same same واجد يجي بس هنا شوية. അപ്പൊ ഗൈസ്, ഇത് കണ്ടോ? പൊളിച്ചില്ല ഗൈസ്.
ഓ, ആ അവിടേക്കൊന്നുണ്ട്.
ഗൈസ്, അടുത്ത് ഇവിടെ ഒന്നും കൂടി ഉണ്ട്. എന്നാലും എന്തായാലും സെറ്റപ്പ്. ഈന്തപ്പന തോട്ടങ്ങൾക്കിടയിലെ കപ്പ കൃഷി.
ഇത് ആടിനേറ്റം കൊടുക്കുകയാണോ?
ആയിരിക്കും.
പറ്റുമോ?
तो का रखे में का गजाल खाए मुश्किल है।
है नहीं है, वो पहले नहीं खाया है ना ये।
हाँ।
ये फर्स्ट टाइम खाएगा तो कुछ मुश्किल हो जाएगा, तो प्रॉब्लम है ना। वो उसको मालूम नहीं है क्या है, पहली बार खाता है। हम लोग भी पहली बार खाएगा तो मुश्किल है ना। इसमें भी देखो, अയ്യോ।
पूरा निकल गया, हाँ?
अയ്യോ, सही है, वो पूरा निकल गया, पूरा निकल गया।
പേടിയാണ്.
ഗായ്സ്, ഇതാ ഇവിടെ ലാടുകളും ചാവൂല. ദാണ്ട ഇത് കിട്ടി, ഇത്രയും പൂള നമുക്ക് കിട്ടി.
അവിടെ അല്ലേ?
അപ്പൊ ഉമ്മച്ചി കൊണ്ടുവന്ന പൂളയാണ് അവിടെ. ആമൃതം അവിടെ, ഇമ്മച്ചി ഇതവിടെ. എന്നിട്ട് വിടട്ടെ, എന്നാല് ഒഴിവാക്കട്ടെ, നിർത്തട്ടെ വീഡിയോ എടുത്ത്.
എന്ത്? അല്ല, അത് വെട്ടണൊക്കെ.
ഗായ്സ്, ഇത് പൊളിച്ച്.
ഇനി ആട് തിന്നോ?
ഉണ്ടോ?
പേടിയാണ്.
ചത്തിട്ട് പോയാൽ കുടുങ്ങുമോ?
പിന്നെ.
പിന്നെ നമ്മളെ പറയില്ലേ?
ഇത് നടുന്ന ഒന്ന്.
അപ്പോൾ ഗായ്സ്, ഇതിവിടെ നടുന്നത് ഉമ്മച്ചി കാണിച്ചു കൊടുക്കാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് നടുന്നത് കാണിച്ചു കൊടുക്കാം കേട്ടോ മൂപ്പർക്ക്. എന്നിട്ടമ്മ ഇത്ര മതി.
बाद खोदेगा, हाँ?
ഇത്ര മതി.
जी बदर।
ഓ ഗായ്സ്, അപ്പൊ നമുക്ക് ഇതാ ഇവിടെ ഇത് വെച്ചും കൊടുത്ത്. പൊളിച്ച് ഗായ്സ്, പൊളിച്ച്. ഇതാ ഇങ്ങനെ ഉണ്ടത് ഒക്കെ. അതാ അവിടെ വേറെ നടുന്നുണ്ട്. നമ്മളോട് ഇവിടുന്ന് മുളകൊക്കെ പറിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ഇതാ ഇതൊക്കെ തന്നു. ഇതെന്താ മറ്റേ കക്കിരിയോ ചൊരങ്ങയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിവിടെ വന്നപ്പോൾ ഇതാ ചൊരങ്ങയൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നിട്ടുണ്ട്. ഇതാ ഇവിടെ കർമൂസമരമുണ്ട്. ഇതാ ഇവിടെ വേറെ നടുന്നുണ്ട്. ഗായ്സ്, ഇതവിടെ നമ്മൾ മുളക് പറിക്കാണ്ടോ. ഏതാ നോക്ക് മുളകിന്റെ ഒരു കളറ്. ഇത് പച്ചമുളക്, ഇതൊക്കെ മുളകും തൈ. പൊളിച്ചില്ലേ ഗുയ്സ്?
ഇച്ചിരി പിന്നെ.
അപ്പോൾ ഗായ്സ്, നമ്മളിതാ നമ്മളെ അറേബ്യൻ മരുഭൂമിയിലെ ഈന്തപ്പന തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന പൂള പുഴുങ്ങിയത് നമ്മുടെ കുഞ്ഞീസ് ആൻഡ് ആംബ്രോസ്.
ഒരു പ്രാവശ്യം വന്നപ്പോ നട്ടേച്ച് ഒരു പ്രാവശ്യം.
ഉമ്മച്ചി ഒരു പ്രാവശ്യം വന്നപ്പോൾ ഉമ്മച്ചി നട്ടു വെച്ച്, അടുത്ത പ്രാവശ്യം വന്നപ്പോൾ നമ്മളിതാ കഴിച്ചോണ്ടിരിക്കണം. ഓക്കെ ഗൈസ്, പൊളിച്ച് നല്ല മീൻകറിയും.